സന്തോഷം.
മനുഷ്യര് തമ്മിലുള്ള പ്രശ്നങ്ങളും സൗഹൃദങ്ങളൊക്കെ പറയുമ്പോഴേ സമുദായത്തിനകത്തുള്ള ഐക്യം സംബന്ധിച്ച്, പ്രത്യേകിച്ച് സുന്നി ഐക്യം, അത് എങ്ങനെയാണ് ഇപ്പം നിലവിലൊരവസ്ഥ? ചർച്ചകളൊക്കെ സജീവമാണ്,
സുന്നികൾ തമ്മിൽ നിലവില് പ്രശ്നങ്ങളൊന്നുമില്ല. സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുറെ സംഘടനകളുണ്ട്. അത് ഉണ്ടാവുമല്ലോ. വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പത്രങ്ങളുണ്ടാകും. അതിനൊരു പത്രം മതി എന്ന് പറയുന്നില്ലല്ലോ. അതുപോലെ സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലാതെ സംഘടനകൾക്കിടയിൽ ഇന്ന് സംഘർഷങ്ങളില്ല.
കുറച്ചുകൂടി സൗഹൃദപരമായ അന്തരീക്ഷത്തിലേക്ക് വന്നോ കാര്യങ്ങൾ?
അന്തരീക്ഷം വളരെ സൗഹൃദപരമാണ്.
നിങ്ങൾ കാണുന്നില്ലേ?
അല്ല, കുറച്ചുകൂടി പണ്ടത്തേക്കാൾ ചർച്ചകൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ
അതെ, അതെല്ലാവർക്കും അറിയാം. നേരത്തെ വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാലക്രമേണ അതെല്ലാം പരിഹരിച്ചു. ഇപ്പോ സുന്നി സമൂഹം വലിയ സൗഹാർദ്ദത്തിലാണ് ഉള്ളത്.
ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ചർച്ചകളൊക്കെ ഉണ്ടോ
ഒരുമിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പത്രക്കാരൊക്കെ ഒന്നിച്ചല്ലേ പോകുന്നത്. പക്ഷെ പിന്നെ ഓരോ ഓഫീസിലേക്ക് പോകും.
അതുപോലെ അതേ രീതിയിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പായിട്ട് സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട കാര്യമായ ചില വസ്തുതകൾ പുറത്തുവരും.
ഈ യാത്ര?
ഈ യാത്ര മാനവ സഞ്ചാരം.